السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحابته أجمعين، أما بعد. عن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم قال: ليس الغنى عن كثرة العرض ولكن الغنى غنى النفس. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം അല്ലാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹങ്ങൾ പലർക്കും പല അളവിലാണ് അള്ളാഹു നൽകുക. ഒരാൾക്ക് സാമ്പത്തിക അഭിവൃദ്ധി നൽകി എന്നതുകൊണ്ട് അള്ളാഹുവിന് അവനോട് കൂടുതൽ ഇഷ്ടമുണ്ട് എന്ന് വരൂല. ഒരാൾ ദരിദ്രനാകുന്നത് അവനോട് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത് കൊണ്ടും അല്ല. രണ്ടും പരീക്ഷണങ്ങളാണ്. സാമ്പത്തിക ശേഷിയുള്ളവർ എല്ലാവരും മാനസിക ഐശ്വര്യവും സമാധാനവും ലഭിച്ചവരാണ് എന്ന് നാം ധരിക്കരുത്, വിശ്വസിക്കരുത്. എത്രയോ ധനികർ ധനം കാരണത്താൽ തന്നെ സമാധാനം ഇല്ലാതെ ജീവിക്കുന്നവരുണ്ട്. കൂടുതൽ സമ്പാദിക്കണം എന്ന ചിന്ത തന്നെ അവരുടെ സമാധാനം കെടുത്തുന്നു. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാൻ നാം ശീലിക്കണം. തന്നേക്കാൾ സാമ്പത്തികമായി താഴെയുള്ളവരിലേക്ക് നോക്കുക. ഇബാദത്തിൻ്റെ കാര്യത്തിൽ നമ്മേക്കാൾ മുകളിലുള്ളവരെയാണ് നാം നോക്കേണ്ടത്. നമ്മേക്കാൾ വിഷമം അനുഭവിക്കുന്ന എത്രയോ ആളുകൾ ലോകത്തുണ്ട് എന്ന തിരിച്ചറിവ് നമുക്ക് സമാധാനം നൽകും. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്ന മനസ്സില്ലാത്തവൻ ഏത് കൊട്ടാരത്തിൽ കഴിഞ്ഞാലും മാനസിക ഐശ്വര്യം ലഭിക്കുന്നവനാകൂല. പക്ഷെ തൃപ്തിപ്പെടുന്നയാൾക്കോ ഏത് ചെറ്റക്കുടിലാണെങ്കിലും അവനക്ക് ഐശ്വര്യമുണ്ടാകും. എന്നാൽ ഈ ഹദീസിൻ്റെ, ഞാൻ നേരത്തെ ഓതി വെച്ച ഹദീസ്, അതിൻ്റെ അർത്ഥം ഇത് തന്നെയാണ്. അതായത് മാനസിക ഐശ്വര്യമാണ് ഒരു മനുഷ്യന് ലഭിക്കുന്ന വലിയ അനുഗ്രഹങ്ങളിലൊന്ന്. ലൈസൽ ഗിന അൻ കസ്റത്തിൽ അർളി, വിഭവങ്ങൾ അധികരിച്ചു എന്നതുകൊണ്ട്, സമ്പത്ത് അധികരിച്ചു എന്നതുകൊണ്ട് ഐശ്വര്യമുണ്ടാകൂല. വലാകിന്നൽ ഗിന ഗിനൻ നഫ്സി, എങ്കിലും ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക വഴി മനസ്സിൻ്റെ ഐശ്വര്യമാണ് യഥാർത്ഥ ഐശ്വര്യം. അല്ലാഹു സുബ്ഹാനഹു വതആല മാനസികമായ ഐശ്വര്യമുള്ളവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.